എൻ്റെ പേര് മേരി, സ്ഥലം നല്ലങ്കര. അത്ഭുത ജപമാല സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ മകൻ മുഖേനയാണ് അത്ഭുത ജപമാലയുടെ മഹത്വം എനിക്ക് മനസ്സിലായത്. പെരയ്ക്ക് അഡ്വാൻസായിട്ടൊരു 10 ലക്ഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ലോണിൻ്റെ കാര്യം വെച്ചപ്പോൾ ലോൺ ശരിയായില്ല. അപ്പോൾ ഒരു മാസത്തോളം വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന് ലോൺ ശരിയാണ്ട്. അങ്ങനെ വീടടക്കം വളരെ ദുഃഖിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞത്, വൻ തുക അഡ്വാൻസ് കൊടുത്ത് വീട് മേടിക്കാതെ വേദനിച്ചിരിക്കുന്ന മക്കളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ലോൺകാർ വരികയും പെട്ടെന്ന് തന്നെ ലോൺ പാസ്സാക്കുകയും സ്വന്തമായി ഒരു ഭവനം, വർഷങ്ങളായി 7 വർഷമായിട്ട് വാടകയ്ക്കായിരുന്നു, സ്വന്തമായി ഒരു ഭവനം മേടിക്കാനുള്ള അനുഗ്രഹം കർത്താവ് ഞങ്ങൾക്ക് ചെയ്തു തന്നു. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ UK നേഴ്സാണ്. അവൾ 5 വർഷമായി കാലുമ്മ നീര് വന്ന് മുട്ടിയിട്ട് നടക്കുക. അപ്പോൾ ഇവളെന്നോട് പറയില്ല, അവിടെ ഉണ്ടാവണ കാര്യങ്ങളൊന്നും പറയില്ല. പക്ഷേ അവൾ ചെറിയൊരു നീരുള്ള കുഴപ്പമില്ല എന്ന് പറയാറ്. അവിടെ പല ഡോക്ടർമാരെ കണ്ടു. അപ്പോൾ അവർ കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നോക്കി, പല രോഗങ്ങൾ നോക്കിയപ്പോൾ ഒരു രോഗം അവൾക്ക് കാണാനില്ല. അങ്ങനെ നാട്ടിൽ വന്ന് ഇവിടെ 2 ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർമാർ പറഞ്ഞു നീർക്കെട്ടാണ്, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീർക്കെട്ടായാലും മോളെ അത്ഭുതങ്ങളുടെ അത്ഭുതമാണ് പരിശുദ്ധ അമ്മയുടെ ജപമാല. നീ അതിൽ 7 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 7 ദിവസം ഞങ്ങൾ നിയോഗം വെച്ചാൽ നേർന്ന് 5-ാമത്തെ ദിവസം അത്ഭുത ജപമാല ചെല്ലുമ്പോൾ കാണേണ്ട കാഴ്ച, എൻ്റെ മകളുടെ നീര് കംപ്ലീറ്റ് പറ്റിപ്പോയി. അത്രയും മഹാ അത്ഭുതമാണ് ഞങ്ങളുടെ കുടുംബത്തോട് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, മാർച്ച് മാസം 22-ാം തീയതി തൊട്ട് ഞങ്ങളുടെ കിണറിൽ വെള്ളം വറ്റും. വെള്ളം വറ്റി കഴിഞ്ഞാൽ ഇലക്കത്തുനിന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അത്ഭുത ജപമാല നിയോഗം വെച്ച് എൻ്റെ കിണറ്റിൽ സമൃദ്ധമായി വെള്ളം ഉണ്ടാവണേ, മറ്റുള്ളവരോട് ചോദിക്കാൻ ഇടവല്ല കർത്താവേ, നിനക്ക് അസാധ്യമായി ഇതൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ പറഞ്ഞ് തന്നെയല്ല, ആ സമയത്താണ് നമ്മുടെ റാഫേലച്ചൻ്റെ മുക്കാട്ടര പള്ളിയിൽ കൺവെൻഷൻ ഉണ്ടായത്. ആ കൺവെൻഷന് ഞാനും എൻ്റെ മോനും 5 ദിവസം നിയോഗം വെച്ച് വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെ അച്ഛൻ 3-ാം ദിവസം വിളിച്ച് പറഞ്ഞു, 3 വറ്റിക്കൊണ്ടിരിക്കുന്ന കിണറുകൾക്ക് ദൈവം വെള്ളം കൊടുക്കുന്നതായിട്ട് കാണണമെന്ന് പറഞ്ഞു. അതൊരു കിണർ എൻ്റെ ഇന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ വെഞ്ചരിച്ച കല്ലുപ്പും അന്നാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഇതുവരെ ഇത്ര വലിയ ചൂടായിട്ട് മറ്റുള്ള കിണർ പറ്റിയെങ്കിലും എൻ്റെ കിണർ പറ്റിയിട്ടില്ല. അതിന് യേശു നന്ദി. നാലാമത്തായിട്ട് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് തുരപ്പൻ്റെ ശല്യമാണ്. വീടിൻ്റെ 4 ഭാഗം തുരപ്പൻ കുത്തിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഫെബിയോട് പറഞ്ഞേ, എന്നും കാലത്ത് കുപ്പിച്ചില്ലൊക്കെ അതിൻ്റെ ഉള്ളിലിട്ട് ഈ 4 പരിസരം ഈ അടയ്ക്കാനും നേരമുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞ അത്ഭുതജപമാല നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിൽ എന്ത് വിഷമമുണ്ടെങ്കിലും ഇപ്പം അത്ഭുതജപമാലയാണ് ഞങ്ങൾക്ക് ആശ്രയം. അങ്ങനെ ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ കല്ലുപ്പ് 4 ഭാഗം കല്ലുപ്പ് ഇട്ടു. പിന്നെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഒരൊറ്റ തുരപ്പം കുത്തി ഒരു പാട് പോലും കാണാനില്ല. ഇത്ര വലിയ അനുഗ്രഹം ചെയ്തു തന്ന അന്തോണിസ് പുണ്യാണ് പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.